Ivory ഹോംസിൻ്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് സ്വാഗതം. ബാത്റൂമിലെ വാട്ടർ പ്രൂഫിനെ കുറിച്ചാണ് ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. ചുമരിലും തറയിലും വെള്ളം കയറി ഉണ്ടാകുന്ന പ്രശ്നങ്ങൾ ഏറ്റവും കൂടുതൽ ഉണ്ടാകാൻ സാധ്യതയുള്ള സ്ഥലമാണ് bathroom. പെയിൻറ്റിങ്ങും പ്ലാസ്റ്ററിങ്ങും ഇളകിപ്പോകാനും കോൺക്രീറ്റിലെ കമ്പി തുരുമ്പിക്കാനും എന്നാൽ വീടിന് ബലക്ഷയം തന്നെ ഉണ്ടാകാനും ഇത് കാരണമാകുന്നു. അതുകൊണ്ട് തന്നെ ഇത് നിർമ്മാണ സമയത്ത്, അതായത് ബാത്റൂമിൻ്റെ നിർമ്മാണ സമയത്ത് തന്നെ ചുവരിലും തറയിലും waterproofing ചെയ്യുക എന്നതാണ് ഇതിനുള്ള ഏക മാർഗവും. ധാരാളം വർഷം പഴക്കം ചെയ്യുന്ന ബാത്റൂമുകളിലും ഇത്തരം പ്രശ്നങ്ങൾക്ക് ഉള്ള waterproofing സംവിധാനങ്ങളും ഇന്ന് ലഭ്യമാണ്. സിമെൻറ്റിനൊപ്പം waterproofing മിശ്രിതം ചേർത്ത് കോൺക്രീറ്റ് ചെയ്യുകയോ പ്ലാസ്റ്ററിങ് ചെയ്യുകയോ ചെയ്യുന്നതാണ് ഇൻ്റഗ്രൽ waterproofing സംവിധാനം. എന്നാൽ കനം കുറഞ്ഞ ഷീറ്റ് കൊണ്ട് ലീക്കേജ് ഒട്ടിക്കുന്നതാണ് മെംബ്രെയിൻ waterproofing സംവിധാനം. അതുപോലെ തന്നെയാണ് waterproofing ലിക്വിഡ്, പൗഡർ എന്നിവ ചേർത്തുണ്ടാകുന്ന മിശ്രിതം തറയിലും ചുവരിലും തേച്ച് പിടിപ്പിക്കുക എന്നതാണ് ലെയർ waterproofing. ഈ കോട്ടിങ് വെള്ളം ഉള്ളിലേക്ക് കടക്കാതിരിക്കാൻ സഹായിക്കുന്നു. ക്രാക്ക് ഫില്ലിംഗ് ലിക്വിഡ് ഒഴിച്ച് ചെറിയ വിള്ളലുകൾ അടയ്ക്കുക എന്നാണ് അടുത്ത പടി. അതിനുശേഷം 2 കോട്ടടിച്ച് ഡബിൾ ലെയർ waterproofing ചെയ്യുന്നതായിരിക്കും ഉത്തമം. സാധാരണ രീതിയിൽ സിമൻറ്റ് പരുക്കൻ ഉപയോഗിച്ചാണ് ടൈലുകൾ ഒട്ടിക്കുന്നത്. എന്നാൽ വാട്ടർ പ്രൂഫിങ്ങിൻ്റെ മുകളിൽ സിമൻറ്റ് പരുക്കൻ ഇടുമ്പോൾ അതിൻ്റെ കൂർത്ത തരികൾ കാരണം സുഷിരങ്ങൾ ഉണ്ടാകാനുള്ള ചാൻസ് കൂടുതലാണ്. അതുകൊണ്ട് പശ വെച്ച് വേണം ടൈലുകൾ ഒട്ടിക്കാൻ. ടൈലുകൾക്കിടയിൽ സിമൻറ്റ് ഗ്രൗട്ട് തേക്കുന്നത് ഒഴിവാക്കി എപ്പോക്സി ജോയിൻറ്റ് ഫില്ലറുകൾ ഉപയോഗിക്കുന്നതായിരിക്കും ഏറ്റവും നല്ലത്. കൂടിയ എപ്പോക്സി ജോയിൻറ്റ് ഫില്ലറുകൾ ഉപയോഗിക്കാൻ വേണ്ടി ശ്രദ്ധിക്കുക. കൂടാതെ ഒട്ടും വിടവില്ലാതെ എല്ലാ ജോയിൻറ്റുകളിലും തേച്ച് പിടിപ്പിച്ചിട്ടുണ്ടോ എന്നത് ഉറപ്പുവരുത്തുകയും ചെയ്യേണ്ടതാണ്. പഴയ ബാത്റൂമുകളിലെ ഇത്തരം പ്രശ്നങ്ങൾ പരിഹരിക്കാൻ വേണ്ടി ടൈലുകൾ നീക്കം ചെയ്തതിന് ശേഷം waterproofing ചെയ്യുക, അതിനുശേഷം ടൈലൊട്ടിക്കുക എന്നതാണ് ഇതിനുള്ള പരിഹാരവും. ഇതുപോലുള്ള ഇൻഫോർമേറ്റീവ് വീഡിയോസിനായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക.